മൊത്തം പോതാరు.
ഞാൻ ഈ മലയാള നാടിന്റെ ഗന്ധമൊന്ന് ആസ്വദിക്കട്ടെ.
രാവിലെ എവിടുന്ന് കയറി വന്നടാ?
വേണ്ട, ഈ റൂമിൽ ഒളിക്കാം.
നിനക്ക് ഭ്രാന്താടാ പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയറിയില്ല.
സുപ്പർണും അമ്മണിയും ഓടുകയാണ്. തൊട്ടുപുറകെ വിനുക്കുട്ടൻ, മുമ്പിൽ സുപ്പർണും അമ്മണിയും, തൊട്ടുപുറകെ വിനുക്കുട്ടൻ, മുമ്പിൽ സുപ്പർണും അമ്മണിയും. അങ്ങനെ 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 ഓടി ഓടി അവർ വഴി കഴിയാതെ ഉഴലുകയാണ്.
കൊല്ലാൻ വരുന്ന ധൈര്യം ഉണ്ടെങ്കിൽ പിടി.
ഓടിയെന്ന് പറഞ്ഞ കാല് പറിച്ചുള്ള ഓട്ടല്ലോ.
എന്നെ കൂടെ കൊണ്ടോ, ഫുൾ ചെലവെന്റെ വക.
ദൈവമേ, നിന്റെ അടുത്തേക്ക് ഞങ്ങളിതാ കുതിരപ്പുറത്തേറി വരുന്നു. നീ എന്താ കുതിരപ്പുറത്തിരുന്ന് ഹോൺ അടിക്കണ?
കുതിരോട് പോവാൻ പറഞ്ഞതാ.
എങ്ക പാത്താലും നീ.
എടാ സൂക്ഷിച്ച് സൂക്ഷിച്ച്, നീ ആ തൂണ് കണ്ടാ?
ഞാൻ കണ്ടു, പക്ഷെ കുതിര കണ്ടോന്ന് അറിയില്ല.
ഒരു കുതിരപ്പുറത്ത് രണ്ട് കഴുതകൾ, അപൂർവ കാഴ്ചയാ.
കുതിരപ്പുറത്തൊന്ന് അംഗം വെട്ടാൻ ഇത് പുത്തൂരം വീടല്ല.
നിന്നടാ.
അടിന്ന് പറഞ്ഞത് ഇപ്പൊ മേടിച്ച് കാണിക്കണം. ഇപ്പൊ മേടിക്കണോ? ഞാൻ മേടിച്ച് കാണിക്കണം. ഇപ്പൊ കാണിക്കണം.
ഇവിടെ ഒന്നും കിട്ടിയില്ല. ഇവിടെ ആരും ഒന്നും തന്നില്ല. ഇവിടെ ഒന്നും കിട്ടിയില്ല.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
നമ്മൾ ഇവിടെ കണ്ടത് സമാധാനത്തിന്റെ പ്രാവുകളല്ല, അക്രമത്തിന്റെ കഴുകൻ കുഞ്ഞുങ്ങളാ. ഇവിടെ എന്ത് നടന്നാലും നീ ഒന്നിലും ഇടപെടരുത്.
കുറച്ചു നേരം ഇരിക്കാം, ശ്വാസം കിട്ടണില്ല.
ഇവൻ പോകുന്നുണ്ടാ, ഇവനിതെല്ലാം അറിയാം. നീ ഇവിടെ തന്നെ താമസം.
நம்ம யார் வம்புக்கும் போறது இல்ல, யார் தும்புக்கும் போறது இல்ல. நம்ம உண்டு நம்ம சோழி உண்டுன்னு போயிடுறது.
അങ്ങനെ അവർ വീണ്ടും ഓടി മുന്നോട്ട് ഓടി ഓടി ഒരു നാല് കൂടിയ മുക്കവലയിൽ വന്നു നിന്നു. മുമ്പിലേക്കൊരു വഴി, സൈഡിലേക്ക് വേറൊരു വഴി, ഇങ്ങോട്ട് വേറൊരു വഴി. ഏത് വഴിക്ക് പോകണമെന്നറിയില്ല.
ഇവിടെ ആരും ഇല്ലേ? ബംഗ്ലാവ് എന്ന് പറഞ്ഞപ്പോ ഇത്ര വിജൃംഭിച്ചതായിരിക്കും ഒരിക്കലും വിചാരിച്ചില്ല.
Awesome.
ആരാവിടെ? ആരാവിടെ?
Thanks.
ആരുമില്ലേ അവിടെ? തോന്നിയതായിരുന്ന.
ഞാൻ ഇവിടെ ഇരുന്ന്
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
എന്റെ പ്രാർത്ഥന ഒന്നു മാത്രം, ജീവിച്ചിരിക്കുന്നു ഞാൻ ഭൂമിക്കു ഭാരമായി.
ആരോ വിളിച്ചു എന്ന് തോന്നുന്നു, വരിക.
അണ്ണ അണ്ണന്റെ കൂ മുണ്ടാ വാണ വാണെങ്കി.
மிஸ்டர் ஜாக், அங்க என்ன பண்ணிக்கிட்டு இருக்கீங்க?
പോയി പൊട്ടിക്ക ചേട്ടാ.
സൂപ്പർ ഹീറോ പോസ്. ഇപ്പൊ സൂപ്പർ ഹീറോ പോസ് കൊടുപ്പാ പാரு. തള്ളു തള്ളേ. ஒன்னு சொல்லட்டுமா? இப்படிலாம் பண்ணா முட்டி தேஞ்சிரும்.
പാവം അവൻ വിജൃംഭിച്ചു പോയി.
എന്റെ പിള്ളേരെ തൊടുവടാ.
അടികൊണ്ട് കിടക്കേണ്ടെന്ന് പറയില്ല, എന്തൊരു ഡിസിപ്ലിൻ.
எனக்கு என்னமோ அங்க வித்தியாசமான ஒரு விஷயம் நடக்கிறதா நினைக்கிறேன்.
நான் வரேன் தனியா.
Kneel before my
അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനമുണ്ട്. എനിക്കൊരു ഐഡിയ പറഞ്ഞു.
സൊല്ലണ്ണ സൊല്ലി.
മേരെ പാസ്
വിടവാങ്ങുന്നേ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി.
വാ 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 വാ, എടുത്തോ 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 എടുത്തോ.
Number 3. Thank you.
Jungle Fury, Wolf Ranger. ഇനി അവിടം വരെ എങ്ങനെ നടന്നെത്തുമെന്തോ.
എളുപ്പത്തിൽ ഏതു വഴി കേറും?
Stay alert.
അടുത്തു വരരുത്. അടുത്തു വന്നാൽ പേടിച്ച് മൂത്രമൊഴിച്ച് കളയും ഞാൻ.
Help! Awesome.
Jungle Fury, Wolf Ranger.
Help!
Oh zone zone sorry.
എന്താ സത്യത്തിൽ എന്താ സംഭവിച്ചത്?
Back side, compound back side.
തട്ടിലിരുന്ന് പണിഞ്ഞതാണോ?